നീയും ഞാനും Episode 36. രചന Shamseena, അവതരണം ലിൻസി. രാവിലെ ജിത്തു തിരിച്ചു പോകാൻ റെഡിയായി. കട്ടിലിരുന്ന് പരിഭവം പറയുന്ന പാറുവിനെ മുടി ചീകി ഒതുക്കുന്നതിനിടയിൽ കണ്ണാടിയിലൂടെ കണ്ടെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. ഒരുപക്ഷെ അവളെ കാണുമ്പോൾ ചിലപ്പോൾ തന്റെ പിടിയും വിട്ടുപോകും. രാത്രി മുതൽ തുടങ്ങിയതാണ് പരിഭവം പറച്ചിലും കണ്ണു നിറയ്ക്കലും. 1.5 വർഷം കൂടി എങ്ങനെയെങ്കിലും തള്ളി നീക്കിയിട്ട് വേണം അവളെ എന്നും തന്റെ കൂടെ നിർത്താൻ. ജിത്തു ബാഗിൽ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചില്ലേന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തി. അവൻ മുറിക്ക് പുറത്തേക്ക് ധൃതിയിൽ പോകാൻ തുടങ്ങിയതും പാറു മുന്നിൽ വന്നു നിന്നു. എന്നോട് പറയാതെ പോകുവാണോ? അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. നിറഞ്ഞു തുളുമ്പാൻ വെമ്പൽ പൂണ്ടു നിൽക്കുന്ന മിഴിനീർ തുള്ളികൾ കാണെ അവന്റെ നേത്രഗോളങ്ങളിൽ ഒരു നീർത്തുള്ളി ഉരുണ്ടുകൂടി. അവളെ നെഞ്ചോട് ചേർത്ത് നെറുകയിൽ അമർത്തി ചുംബിച്ച് താഴേക്ക് പോയി. ഇനി അവളുടെ അരികിൽ നിൽക്കുവാണെങ്കിൽ അവളെയും കൂടെ കൂട്ടാൻ തന്റെ മനസ്സ് നിർബന്ധം പിടിക്കും. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വാശി പിടിക്കും. ടീച്ചർക്ക് ട്രെയിനിൽ കയറാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതിനാൽ കിരൺ അവൾക്ക് പോകാനൊരു ടാക്സി അറേഞ്ച് ചെയ്തിരുന്നു. ഉമ്മറത്ത് നിൽക്കുന്ന ടാക്സിയിലേക്ക് ബാഗുകൾ എടുത്തു വെച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറുമ്പോൾ അവന്റെ മിഴികൾ ഒരു വട്ടം കൂടി പാറുവിനെ തേടി. അവളുടെ അസാന്നിധ്യം മനസ്സിൽ നോവ് പടർത്തി. കലങ്ങിയ കണ്ണുകളോടെ സീറ്റിലേക്ക് ചാരി കിടക്കുമ്പോൾ കണ്ടു ജ്യോതിയുടെ തോളിൽ തലചായ്ച്ച് നോവോടെ തന്നെ നോക്കുന്ന പ്രിയപ്പെട്ടവളെ. ചുണ്ടിന്റെ കോണിൽ അവൾക്കായി മാത്രം തളിരിട്ട പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കി. ആ കുഞ്ഞുമുഖം ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ആഴത്തിൽ പതിപ്പിച്ചു. കാർ മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് അവളുടെ രൂപം പൊട്ടുപോലെ മാഞ്ഞു മാഞ്ഞ് അകലങ്ങളിലേക്ക് പോയി. അവൾ നൽകിയ ചുംബന ചൂടും നിശ്വാസങ്ങളുടെ നേർത്ത തണുപ്പും ശരീരത്തിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് പോലെ. കൊഞ്ചിയുള്ള ജിത്തേട്ട എന്നുള്ള വിളിയും ചിരിയൊച്ചകളും കാതിൽ അലയടിക്കുന്ന പോലെ. അവളുടെ ഓർമ്മകളെ മനസ്സിലേക്ക് ആവാഹിച്ച് വിരഹവും പേറിയവൻ യാത്ര തുടർന്നു. ജിത്തു പോയ വിഷമത്തിലിരിക്കുന്ന പാറുവിനെ കാവേരി പിടിച്ചു വലിച്ച് കോളേജിലേക്ക് കൊണ്ടുപോയി. അവളെ ക്ലാസ് മുറിയിലാക്കിയ ശേഷം കാവേരി തന്റെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. കുറേ ദിവസത്തിന് ശേഷം ക്ലാസ്സിലേക്ക് വന്ന പാറുവിന് വല്ലാത്ത വിരസത തോന്നി. എങ്ങനെയും ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയാൽ മതിയെന്നായി. ക്ലാസ്സിനിടയിലിരുന്ന് ഉറക്കം തൂങ്ങി അവളെ പലതവണ സാറ് കയ്യിലിരുന്ന ചോക്കഷ്ണം എറിഞ്ഞുണർത്തി. അവസാനം സഹി കെട്ടവളെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ആ സമാധാനത്തിന് അവൾ കാന്റീനിൽ നിന്നൊരു ജ്യൂസും കുടിച്ച് ഗ്രൗണ്ടിലെ മരത്തിന്റെ ചുവട്ടിൽ ചെന്നിരുന്നു. ഓർമ്മകൾ അത്രയും ജിത്തേട്ടനരികിലാണ്. പ്രേമിക്കുമ്പോൾ തോന്നാത്ത അത്രയും വിരഹവേദനയാണിപ്പോൾ. അവന്റെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങി വിയർത്തൊലിച്ച് നാണത്തോടെ നെഞ്ചിലേക്ക് പതുങ്ങിക്കിടന്ന അവൾ ഇന്ന് അവനില്ലായ്മയിൽ ഉരുകിയൊലിക്കുകയാണ്. തന്നെ പ്രണയത്തോടെ ചുംബിക്കുന്ന, വാരി പുണരുന്ന, സ്വകാര്യം പറയുന്ന ജിത്തുവിന്റെ മുഖം ഹൃദയത്തെ കൊളുത്തി വലിക്കുന്ന പോലെ. തന്നിൽ നിന്നകന്നു പോയിട്ട് നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ആ നെഞ്ചോട് ചേരാൻ ഹൃദയം വെമ്പുന്ന പോലെ. ഫോൺ എടുത്ത് എവിടെ എത്തിയെന്ന് ചോദിച്ച് ജിത്തുവിനൊരു മെസ്സേജ് അയച്ചു. കുറച്ച് ദൂരം കൂടിയുണ്ടെന്ന് പറഞ്ഞവന്റെ മറുപടിയും വന്നു. എത്തിയാൽ വിളിക്കാമെന്നും പറഞ്ഞവൻ ഫോൺ ലൈനിൽ നിന്നും പോയി. പാറു നിരാശയോടെ ഫോൺ തിരികെ ബാഗിലേക്ക് വെച്ചു. സമയം ഇഴഞ്ഞു നീങ്ങുന്ന പോലെ തോന്നിയതും അവൾ കോളേജ് മുഴുവനും ചുറ്റിക്കണ്ടു. ഇവിടേക്ക് വരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ആദ്യമായിട്ടാണ് മുഴുവനും കാണുന്നത്. ലഞ്ച് ബ്രേക്ക് ആയതും ഫോൺ എടുത്ത് കാവേരിയെ വിളിച്ചു വരുത്തി. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പങ്കുവെക്കാൻ വിശേഷങ്ങൾ ഒത്തിരിയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ലീവ് ആക്കാമെന്ന് പാറു പറഞ്ഞു. അന്നൊരു തവണ ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങാൻ പോയതിന് കിട്ടിയ സമ്മാനത്തിന്റെ ചൂട് ഇപ്പോഴും പിൻഭാഗത്ത് തങ്ങി നിൽക്കുന്നത് കൊണ്ട് അവളുടെ മോഹന വാഗ്ദാനങ്ങളിൽ കാവേരി വീണില്ല.
അവളോട് പിണങ്ങി പാറു ചാടിത്തുള്ളി ക്ലാസ്സിലേക്ക് പോയി. വീണ്ടും വിരസതയുടെ മണിക്കൂറുകൾ. എങ്ങനെയൊക്കെയോ വൈകുന്നേരം തള്ളി നീക്കി. ബാഗെടുത്ത് ധൃതിയിൽ ക്ലാസ്സിന് പുറത്തേക്ക് ഓടുന്ന തന്നെ ഏതോ അത്ഭുത ജീവിയെ പോലെ പിള്ളേർ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. കോളേജ് കവാടത്തിന് പുറത്തെത്തിയത് ആദ്യം എടുത്തു നോക്കിയത് ഫോണാണ്. ജിത്തേട്ടൻ്റെ 2-3 മിസ് കോളുകൾ കിടപ്പുണ്ടെന്ന് കണ്ടതും പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിച്ചു. ആ കനത്ത സ്വരം കാതിൽ വന്ന് പതിച്ചപ്പോൾ ജീവശ്വാസം തിരിച്ചു കിട്ടിയ പോലെയായിരുന്നു. കുറച്ചു നേരം വിശേഷമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും കാവേരിയും വന്നിരുന്നു. അവളോടൊപ്പം സ്കൂട്ടിയുടെ പിന്നിൽ കയറുമ്പോഴും വർത്തമാനം തുടർന്നുകൊണ്ടേയിരുന്നു. ഏറെ നേരം സംസാരം നീണ്ടുപോയി. കുറച്ചു കഴിഞ്ഞത് അല്പം ജോലിയുണ്ടെന്ന് പറഞ്ഞ് ജിത്തു ഫോൺ വെച്ചു. പിന്നെ കാവേരിയുടെയായി സംസാരം. ചെവിതല കേൾപ്പിക്കാതെയുള്ള പാറുവിൻ്റെ വർത്തമാനത്തിന് വെറുതെ മൂളിക്കൊടുത്ത് കാവേരി ഡ്രൈവിംഗിലേക്ക് ശ്രദ്ധ കൊടുത്തു. മെയിൻ റോഡ് കഴിഞ്ഞ് വീട്ടിലേക്കുള്ള പഞ്ചായത്ത് റോഡിലേക്ക് കടന്നതും വേഗത്തിൽ വന്നൊരു ഡ്യൂക്ക് അവരുടെ മുന്നിൽ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. കാവേരിയും പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതും അവർ മുന്നിലേക്കൊന്നാഞ്ഞു. ഏതാണ് ഈ വധൂരി? പാറു ശബ്ദം താഴ്ത്തി ചോദിച്ചു. ജീവിക്കാൻ വലിയ മോഹമൊന്നും ഇല്ലാത്തവനാണെന്ന് ഉറപ്പാ. പറഞ്ഞിട്ട് കാവേരി അയാളെ തുറിച്ചു നോക്കി. ഹെൽമെറ്റ് തലയിൽ നിന്ന് ഊരി ചെമ്പൻ തലയിലെ മുടി കുടഞ്ഞ് പിന്നിലേക്ക് വില്ലുകൾ കൊണ്ട് കോടി ഒതുക്കി ഡ്യൂക്കിൽ വന്ന ചെറുപ്പക്കാരൻ അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിയ കാവേരി കണ്ണുകൾ തുറിച്ച് വായും പൊളിച്ചവനെ നോക്കി നിന്നു. അവൻ ബൈക്ക് സ്റ്റാൻഡിലിട്ട് അവരുടെ അടുത്തേക്ക് വന്നുവെന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവൻ്റെ ചിരി അടക്കി പിടിച്ചുള്ള നോട്ടം കണ്ട് പാറു അവളുടെ തോളിൽ തല്ലിയതും കാവേരി സ്വപ്നലോകത്തു നിന്ന് ഞെട്ടിയുണർന്നു. Hello, I am Akhil. അവൻ കാവേരിക്ക് നേരെ കൈനീട്ടി. ആ നിമിഷം അവളുടെ ഉള്ളിലെ പിടക്കോഴി സടകുടഞ്ഞെഴുന്നേറ്റു. തൻ്റെ കയ്യിലേക്കൊന്ന് നോക്കി തിരികെ കൈ കൊടുക്കാൻ നിന്നതും പാറു അവളുടെ കൈ തട്ടി മാറ്റി. കാവേരി കണ്ണുകൾ കൂർപ്പിച്ച് അവളെ നോക്കിയതും പാറു തിരികെ കണ്ണുരുട്ടി അവളെ ശാസിച്ചു നിർത്തി. ഇയാൾക്ക് എന്ത് വേണം? എന്തിനാ വഴി തടഞ്ഞത്? പാറു കടുത്ത മുഖത്തോട് ചോദിച്ചു. കൂട്ടുകാരി ഭയങ്കര ദേഷ്യക്കാരിയാണെന്ന് തോന്നുന്നല്ലോ. അഖിൽ കാവേരിയെ നോക്കി ചോദിച്ചു. അവൾ പാറുവിനെ നോക്കി പല്ല് കടിച്ചു. ഇയാൾ വഴിയിൽ നിന്ന് മാറിയട്ടെ, ഞങ്ങൾക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട്. ഒരു 5 മിനിറ്റ് എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പൊക്കോ, അവൻ കെഞ്ചി. പാറു എന്താണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. എനിക്ക് ഈ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാ. ഇഷ്ടമെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് ഞാൻ ഇവളുടെ പിറകെ തന്നെയാ. നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലെന്ന് മാത്രം. ഞാൻ അമ്മയും കുട്ടി ഇയാളെ പെണ്ണ് കാണാൻ വന്നോട്ടെ. കാവേരിയെ നോക്കിയിട്ടുള്ള അവൻ്റെ പ്രസ്താവനയിൽ അവളും പാറുവും പകച്ച് പണ്ടാരമടങ്ങി. ഇത്രയും സമയം അവനെ വായി നോക്കി നിന്ന കാവേരിയുടെ മിഴികൾ താനെ നോട്ടം മാറ്റി. അതിനാണോ താൻ വഴി തടഞ്ഞത്? വീട്ടിലേക്ക് വന്ന് ചോദിച്ചാൽ പോരെ? പാറുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. മതിയായിരുന്നു. പക്ഷെ ഇയാൾക്ക് വേറെ ആരോടെങ്കിലും പ്രേമമുണ്ടോ എന്ന് മുൻകൂട്ടി അറിഞ്ഞാൽ അവിടം വരെ വന്ന് മടങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ. അവൻ ജാള്യതയോടെ തലയുടെ പിൻവശം ചൊറിഞ്ഞു. ഇയാളാൾ കൊള്ളാലോ. പാറു അവനെ അടിമുടിയൊന്ന് നോക്കി. തൽക്കാലത്തേക്ക് ഇവൾക്ക് പ്രണയമൊന്നുമില്ല. ഇനി പക്ഷെ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അതുകൊണ്ട് പൊന്നുമ്മ വന്ന വഴിയെ വണ്ടി തിരിച്ചു വിട്ടോ. പാറു പറഞ്ഞത് മറുപടിക്ക് കാത്തു നിൽക്കാതെ കാവേരി അവനെ മറികടന്നു പോയി. തങ്ങൾ പോകുന്നത് നോക്കി നിരാശയോടെ നിൽക്കുന്ന അഖിലിനെ കാവേരി തിരിഞ്ഞു നോക്കി മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ചു. അത് കാണെ അവനും തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ച് ബൈക്കും എടുത്ത് തിരികെ പോയി. ചെക്കൻ അസ്ഥിക്ക് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതാ ഇന്നൊരു വഴിതടയൽ പ്രതിഷേധം, പാറു കുറുമ്പോടെ പറഞ്ഞു. വരട്ടെ, നോക്കാം. അവൻ്റെ മുഖം വീണ്ടും ഓർത്തെടുത്തുകൊണ്ട് കാവേരി മറുപടി പറഞ്ഞു. വീട്ടിലെത്തിയിട്ടും കാവേരിയുടെ മനസ്സിൽ നിന്ന് വൈകുന്നേരം നടന്ന രംഗങ്ങൾ മാഞ്ഞു പോകുന്നില്ലായിരുന്നു. കണ്ണടച്ചാലും തുറന്നാലും അവൻ്റെ ചെമ്പൻ മുടിയിഴകളും കുസൃതി നിറഞ്ഞ നോട്ടവും മനസ്സിലേക്ക് ഓടിയെത്തുന്നു. അവൾ കണ്ണുകൾ ഇറുകെ മൂടി ബെഡിലേക്ക് ചാഞ്ഞു. പാറുവിന് തനിയെ ഒരു വീട് കൊണ്ട് നടത്തി പരിചയമില്ലാത്തതുകൊണ്ട് ടീച്ചർ തിരിച്ചു വന്നപ്പോഴേക്കും ഒരുവിധമൊക്കെ അലങ്കോലപ്പെട്ട് കിടപ്പുണ്ട് അകവും പുറവുമൊക്കെ. ടീച്ചർക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്ന് നിർബന്ധമുള്ള ജിത്തുവിനെന്തോ അമ്മയുടെ മുഖത്ത് നോക്കാൻ ജാള്യത തോന്നി. ടീച്ചർ ഒരയിൽ നിന്ന് ഓരോന്നായി ചെയ്തു തുടങ്ങിയപ്പോൾ അവനും കൂടെ കൂടി. ആദ്യത്തെ ജോലിയെല്ലാം ഒരുവിധം ഒതുങ്ങിയപ്പോൾ ബാക്കി ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ടീച്ചർ അവനെ പറഞ്ഞു വിട്ടു. ജിത്തു മുറ്റത്ത് മുളച്ച പുല്ല് പറിച്ച് ചപ്പിലകളെല്ലാം അടിച്ചു വാരിക്കൂട്ടി തീയിട്ടു. അപ്പോഴേക്കും നേരം സന്ധ്യ മയങ്ങിയിരുന്നു. മുഷിഞ്ഞിട്ട് വീടിനകത്തേക്ക് കയറാതെ അയയിൽ കിടന്നിരുന്ന തോർത്തും ലുങ്കിയും എടുത്ത് കുളത്തിലേക്ക് നടന്നു. ഇരുളിൻ്റെ നിശബ്ദതയിൽ അവൻ്റെ ചെരുപ്പും കരിയിലകളും നേർത്ത ഉരസൽ ശബ്ദത്തോടെ പ്രണയം പങ്കുവച്ചു. പാടത്തിനോട് ചേർന്നുള്ള കുളത്തിൽ രാത്രിയിൽ വരാൻ ആരുമൊന്ന് ഭയക്കും. പൂർണ്ണചന്ദ്രന്റെ നിലാവിൽ കുളത്തിലെ ജലം വൈരം പോലെ തിളങ്ങി. ഒതുക്കുകൾ ഇറങ്ങി ഉടുത്തിരുന്ന മുണ്ട് മാറ്റി തോർത്തുമെടുത്ത് കുളത്തിലേക്ക് ചാടി മുങ്ങാങ്കുഴിയിട്ടു. ശരീരമാകെ ഒന്ന് ഉലച്ചുകൊണ്ട് മുങ്ങി നിവർന്നതും കുളത്തിലേക്ക് വലിയ ശബ്ദത്തോടെ എന്തോ ഒന്ന് വന്ന് ചാടി. അവനൊന്ന് ഭയന്ന് പിന്നോട്ട് മാറിയെങ്കിലും പടവിലിരിക്കുന്ന ഷർട്ടും മുണ്ടും കണ്ടപ്പോൾ അത് വിച്ചുവാണെന്ന് മനസ്സിലായി. വിച്ചു വെള്ളത്തിൽ നിന്ന് ഉയർന്നു പൊന്തി അവനെ ഒന്ന് നോക്കി ചിരിച്ചു. പന്നി, മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങ് പോയി. ജിത്തു അടിക്കാനായി കൈ ഉയർത്തിയതും വിച്ചു വേഗത്തിൽ മുന്നോട്ട് നീന്തിയിരുന്നു. ജിത്തു പുറകെ നീന്തി. ഇരുവരും മത്സരിച്ച് നീന്തിയെങ്കിലും തളർച്ച തോന്നിയപ്പോൾ കിതപ്പോടെ പടവിലേക്ക് ചാരി നിന്നു. ട്രിവാൻഡ്രത്ത് നിന്ന് എപ്പോൾ എത്തി? വിച്ചു മുഖത്തെ വെള്ളം കൈകൊണ്ട് വകഞ്ഞു മാറ്റി. ഉച്ചയോടെ എത്തി. നീ ഇന്ന് കടയിൽ പോയില്ലേ? ഇല്ല, ലീവാക്കി. നിമ്മിക്കൊരു പനി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ. കുറച്ചു സമയം ഇരുവർക്കുമിടയിൽ മൗനം തളം കെട്ടി. ഇവിടെ വന്നിരുന്ന് ഇതുപോലെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരുന്നത് ഒരുപാട് മിസ് ചെയ്തു അല്ലേ വിച്ചു? കനത്ത ഇരുട്ടിലേക്ക് മിഴികൾ പായിച്ച് ജിത്തു ചോദിക്കെ വിച്ചു അലസമായി മൂളി. ഇനി അതെല്ലാം മധുരമുള്ള ഓർമ്മകൾ മാത്രമായിരിക്കുമെന്നാണ് കരുതിയിരുന്നത്. എല്ലാം വീണ്ടും തിരിച്ചു കിട്ടിയപ്പോൾ ലോകം തന്നെ പിടിച്ചടക്കിയ സന്തോഷമാണ്. ജിത്തു വിച്ചുവിനെ നോക്കി. ഓർമ്മകൾ ഇരുവരുടെ ഉള്ളിലും വലിയൊരു സ്ഫോടനം തന്നെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. പഴയതെല്ലാം ചികഞ്ഞതുകൊണ്ട് എന്ത് പ്രയോജനം ജിത്തു? സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. എല്ലാം നല്ലതിനാണെന്ന് കരുതി സമാധാനിക്കാം. വിച്ചു വീണ്ടും മുങ്ങി നിവർന്നു. അതെ, എല്ലാം നല്ലതിനായിരുന്നു. ദൈവം എന്നിൽ നിന്ന് തട്ടിയെടുക്കുന്നതിന് പകരം അതിനേക്കാൾ നല്ലതിനെ കൈവെള്ളയിലേക്ക് വെച്ചു തന്നു. ഞാൻ കാരണം അവൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, കണ്ണുനീരൊഴുക്കിയിട്ടുണ്ട്. അതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. പാറുവിൻ്റെ ഓർമ്മയിൽ അവൻ്റെ ഉള്ളം കുളിർന്നു. പ്രായത്തിൻ്റെതായ കുറച്ച് പക്വത കുറവുണ്ടെങ്കിലും എൻ്റെ പാറു പാവമാടാ. ഞാനും അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഈ കൈകൾ കൊണ്ട് പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ അവൾക്ക് നേരെ തൊടുത്തു വിട്ടിട്ടുണ്ട്. ഈ പാവമെല്ലാം ഏത് ഗംഗയിൽ കൊണ്ടൊഴുക്കിയാലും തീരില്ലടാ. വിച്ചുവിൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നു. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അവളുടെ കൂടെ നിന്ന് ചേർത്ത് നിർത്തി സ്നേഹിച്ചാൽ മതി വിച്ചു. എല്ലാ പാവവും താനെ ഒഴുകി പൊക്കോളും. ജിത്തു വിച്ചുവിൻ്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു.
ടീച്ചർക്കും ജ്യോതിക്കുമൊക്കെ എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ? അതുപോലെ ആയിരുന്നല്ലോ എൻ്റെ പ്രവൃത്തികൾ. നിന്നോട് ആർക്കും ഒരു ദേഷ്യവുമില്ല വിച്ചു. എല്ലാം നിന്റെ തോന്നലുകളാണ്. കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അമ്മ നിന്നെയും നിമിഷയും വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിലാണ്. എനിക്കും കൂടി ഒഴിവുള്ളൊരു ദിവസം നോക്കി ഞാൻ വിളിക്കാം. അന്ന് രണ്ടുപേരും കൂടി മുടക്കമൊന്നും പറയാതെ വന്നേക്കണം. ഓ, ഉത്തരവ്. ജിത്തു കണ്ണുരുട്ടി പറഞ്ഞതും വിച്ചു അവനെ നോക്കി കുസൃതിയോടെ കൈകൂപ്പി. ഇരുവരും കുളത്തിൽ നിന്നും കയറി തല തുടച്ച് വസ്ത്രം മാറി. പാറു എന്തു പറയുന്നു? വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ വിച്ചു തിരക്കി. ഓ, സ്ഥിരം കരച്ചിലും പരിഭവം തന്നെ. കുറേ തവണ വിളിച്ചിട്ടുണ്ട് ഫോണിലേക്ക്. ഞാൻ എടുത്തില്ല. ചെന്നിട്ട് വേണം വിളിക്കാൻ. ഇപ്പോഴും പിണക്കത്തിനും കുറുമ്പിനും ഒന്നും ഒട്ടും കുറവില്ലല്ലേ? കൂടിയെങ്കിലേ ഉള്ളൂ. അമ്മയാ വളം വെച്ച് കൊടുക്കുന്നേ. ഞാൻ ഇത്തിരി മസിൽ പിടിച്ചു നിൽക്കും. ഇല്ലേൽ തലയിൽ കയറി തിരുവാതിര കളിക്കും പെണ്ണ്. ജിത്തുവിൻ്റെ പറച്ചിലും മുഖത്തെ ഭാവവും കണ്ട് വിച്ചുവിൽ ചിരി പൊട്ടി. വിശേഷമൊക്കെ പറഞ്ഞ് വീടെത്തിയത് അറിഞ്ഞില്ല. കയറിയിട്ട് പോടാ. ജിത്തു അവനെ ക്ഷണിച്ചു. ഇല്ലടാ, നിമ്മിയും കൂട്ടി പിന്നെ ഒരിക്കൽ വരാം. അമ്മയും അവളും കാത്തിരിക്കുന്നുണ്ടാവും. അത്താഴം കഴിക്കാൻ നേരം ഒരുപാടായില്ലേ? ചെറു ചിരിയോടെ പറഞ്ഞ് വിച്ചു അവിടെ നിന്നും പോയി. അവൻ എന്തേ കയറാതെ പോയേ? ഉമ്മറത്തിരുന്നിരുന്ന ടീച്ചർ ജിത്തുവിനെ കണ്ടത് ഇടവഴിയിലേക്ക് എത്തി നോക്കി പരിഭവിച്ചു. അവന് പോയിട്ട് തിരക്കുണ്ടെന്ന്. അമ്മ വാ, നമുക്ക് കഴിക്കാം. ജിത്തു അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. നാളെ ഒരു ക്ലാസ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞ് പാറു കിടന്നപ്പോഴേക്കും നേരം വൈകിയിരുന്നു. കാവേരിക്ക് പിന്നെ ഉറക്കം കഴിഞ്ഞേ വേറെന്തോ ഉള്ളൂ. മൂടി പുതച്ചുറങ്ങുന്ന കാവേരിയുടെ നടുവിനൊരു ചവിട്ടും കൊടുത്ത് പാറു കട്ടിലിൽ കയറി കിടന്നു. വേദനയെടുത്ത കാവേരി ഉറക്കത്തിൽ ഭരണപ്പാട്ട് തുടങ്ങിയതും പാറു തലവഴി പുതപ്പ് മൂടി. സൈലന്റ് ഇട്ടിരുന്ന ഫോൺ പ്രകാശിക്കുന്നത് കണ്ടതും കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഹലോ. അവളുടെ പതിഞ്ഞ സ്വരം കാതിൽ തട്ടിയതും അവൻ്റെ ശരീരം കഴിഞ്ഞ രാത്രിയിലെ ഓർമ്മകളിൽ കിടുങ്ങി. അധരങ്ങളിൽ പുഞ്ചിരി പൊഴിച്ചു. നീ എന്താടി പെണ്ണേ മെല്ലെ സംസാരിക്കുന്നേ? ജിത്തുവും സ്വകാര്യത്തോടെ ചോദിച്ചു. അപ്പുറത്ത് കാവേരിയുണ്ട്. അവളെങ്ങാനും കേട്ടാൽ സംസാരിച്ചെല്ലാം അതേപോലെ രാവിലെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നേ? പാറു തലയുയർത്തി കാവേരിയെ നോക്കി. അവൾ ഉറങ്ങിയില്ലെന്ന് ഉറപ്പുവരുത്തി. എനിക്ക് നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നു ഭാര്യയെ. നീ അടുത്തില്ലാഞ്ഞിട്ട് ഒരു സുഖവുമില്ല. അവൻ്റെ വാക്കുകളിൽ പരിഭവവും പ്രണയവും ഒരുപോലെ കലർന്നിരുന്നു. എനിക്കും അങ്ങനെ തന്നെ ജിത്തേട്ടാ, ഉറക്കം പോലും വരുന്നില്ല. ജിത്തേട്ടൻ ഇനി എന്നാ ഇങ്ങോട്ട് വരിക? സങ്കടം കൊണ്ട് അവളുടെ ചുണ്ടുകൾ പിളർന്നു. പ്രണയം പകരുന്ന നോവിനേക്കാൾ എത്രയോ വലുതാണ് ഇപ്പോഴുള്ള വിരഹവേദന എന്നവൾ ഒരുപോലെ ചിന്തിച്ചു. ഉടനെ വരാം കുഞ്ഞാ. നിന്നെ കാണാതെ ഒരുപാട് ദിവസമൊന്നും പിടിച്ചു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നറിയില്ലേ? അവൻ പറഞ്ഞതിന് അവൾ വെറുതെ മൂളി. അന്നത്തെ വിശേഷങ്ങൾ പരസ്പരം പങ്കുവെച്ച് അവരുടെ സംസാരം ഒരുപാട് നേരം നീണ്ടു. ഹലോ കുഞ്ഞാ. പാറുവിൻ്റെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ ജിത്തു ചോദിച്ചു. അവളുടെ നിശ്വാസവും ഇടയ്ക്കുള്ള കൂർക്കം വലിയും നേർത്ത സ്വരത്തിൽ കേട്ടപ്പോൾ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. അവനും ചെറുചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. സൈഡ് ടേബിളിലിരിക്കുന്ന അവളുടെ ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്തവനും നിദ്രയെ പുൽകി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.